Guys, welcome to channel guys. നമ്മളിവിടെ പെട്ടിരിക്കുകയാണ് ഗൈസ്. ആരും ഇവിടേക്ക് നമ്മളെ കൊണ്ടുവന്നിട്ടിരിക്കണം ഗൈസ്. ഗൈസ്, ആകെ പേടിയാകുന്നുണ്ട്. ഇവിടെ ആകെ കബർസ്ഥാനങ്ങളാണ് ഗൈസ്. കുറേ കബറൊക്കെ ഉണ്ട് ഗൈസ് ഇതിന്റെ ഉള്ളിൽ. അപ്പോൾ ഇതിന് പുറത്ത് വശത്ത് ഫുള്ള് ഗേറ്റ് കൊണ്ട് മൂടിക്കാണ് ഗൈസ്. ഗൈസ്, ഇവിടെ ആണെങ്കിൽ ഫുള്ള് കബർ ഗൈസ്. അല്ല, ഇച്ചാനക്ക് ആകെ പേടിയൊന്നുണ്ട് ഗൈസ്. ഗൈസ്, വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, എന്നാൽ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. പ്ലീസ് ഗൈസ്, എല്ലാവരും ലൈക്കും കൂടി ചെയ്തോളൂ ഗൈസ്. ഇതിനുള്ളിലൊക്കെ എങ്ങനെ പോയി നോക്കിയാലോ ഗൈസ്. ഇതിന്റെ ഉള്ളിൽ എന്താ ഉണ്ടോ നോക്കിയാലോ ഗൈസ്. ആകെ പേടിയാവുന്നുണ്ട്, അത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഏതായാലും നമുക്ക് തോക്കെടുത്ത് പോവാം. ആരെങ്കിലുമൊക്കെ വന്നാലോ, ചിലപ്പോൾ കള്ളനോ പ്രേതമുണ്ടോ, പ്രേതമുണ്ടോ യെസ്, ഇതിനുള്ളിൽ പ്രേതമുണ്ടോ എന്ന് നോക്കണം. നമ്മൾ ഇന്നത്തെ ചലഞ്ചാക്കി എടുക്കുക ഗൈസ്. ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടോ ഗൈസ്. ചാണെങ്കിൽ ആകെ പേടിയാണ് ഗൈസ്. ഖബറാണ്, ആയിക്കൂടെ ഒന്നും ചവിട്ടാതെ പോവാം ഗൈസ്. ഗൈസ്, ഇതെന്താ പെര ഗൈസ്? ഈ പെരയിലെന്താ Grannyന്റെ പെര ഗൈസ്. ഇതിനുള്ളിൽ വെടി വെച്ചേക്കാം നമുക്ക്. ചിലപ്പോൾ Grannyന്റെ ചത്ത് പോയിക്കോളും. ഗ്രാനിയൊക്കെ ഉണ്ടെങ്കിൽ ഗ്രാനി ആ ഗെയിമത്തെ പെരന്നെ ഗൈസ്. ഗ്രാനി അതേമാതിരി ഒരു പെരന്നെയാണ് ഗൈസ്. കുഴപ്പമില്ലാത്തൊരു പെരയാണ് ഗൈസ്. ഏതായാലും നമുക്ക് ഇതിനുള്ളൊക്കെ ഇതും വെടി വെച്ചേക്കാം. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ ഗൈസ്. അവിടെ എന്തോ ചാടി ഗൈസ്. നിങ്ങൾ കണ്ടോ എവിടെ ചാടിയത് ഗൈസ്? ഞാൻ കണ്ടു, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഇവിടെ എന്തോ ചാടി ഗൈസ്. പ്രേതം. ഓ my God, ഇതെന്താ പ്രേതമോ? കുട്ടി പിശാച് അതുകൊണ്ട് കുട്ടി പിശാച ഏതായാലും ചത്തുന്ന് ഗൈസ്. ഞാൻ അന്ത്യം കുറഞ്ഞിക്കണ്. അയ്യോ, അതെവിടെ പോയി ഗൈസ്? അത് പോയോ? ആത്മാവായി പോയി. അല്ലേ, അത് ആത്മാവാണല്ലോ. പിന്നെ ഇപ്പം എന്തിനാ അല്ലേ ഗൈസ്? ഗൈസ്, ഒന്ന് മാത്രമല്ലേ ഏക്കരം, ഇനിയുമുണ്ടാവും ഗൈസ്. ഗൈസ്, ഇവിടുന്ന് പോയാൽ നമുക്ക് ഗൈസ് എനിക്ക് പേടിയാണ്. ഇതെല്ലാം നമുക്ക് ഇതിന്റെ ഉള്ളിലൊക്കെ പോയി നോക്കാം. നമുക്ക് പോയി നോക്കണം ഗൈസ്. നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് പോയി നോക്കാം ഗൈസ്. ഏകദേശം ഒരു Grannyന്റെ അങ്ങനത്തെ ഒരു പെരന്നെ ഗൈസ്. അല്ല ഗൈസ്, കുഴപ്പമില്ലാത്തൊരു ഗ്രാനി. ആ അതേമാതിരി തന്നെയാണ് ചെറുതായിട്ട് ഗൈസ്, കുഴപ്പമില്ല. അമ്മച്ചി ഗ്രാനി ഗൈസ്, എന്റെ അമ്മച്ചി. അയ്യോ ഗൈസ്, Granny guys. ഓ guys, granny കണ്ടില്ലേ ഗൈസ്? ഗൈസ് കണ്ടില്ലേ ഗ്രാനി നിങ്ങൾ? അല്ല, ഇതിനുള്ള ഗ്രാനി ഉണ്ടോ ഗൈസ് തോന്നുന്നുണ്ട് ഗൈസ്. ഇതിന് പുറത്ത് പോകാൻ ആകെ പേടിയാണ് ഗൈസ്. ഗ്രാനി നമ്മളത് കൊന്നിട്ടുണ്ട് ഗ്രാനിനെ. നിങ്ങളിതെങ്ങനെ പുറത്തേക്ക് പോകുന്നു ഗൈസ്? അല്ലാ, കൊഞ്ചും കാണില്ലല്ലോ ഗൈസ്. ഗൈസ്, ഏതായാലും നമുക്ക് വേഗം പുറത്തേക്ക് ഇറങ്ങാം. ഗൈസ്, കോണി കൂടെ കറങ്ങി പോവാണ് ഗൈസ്. തോക്ക് ഏതായാലും നമ്മളെ കയ്യിൽ തന്നെ വെക്കുക. നമുക്ക് ഈ തോക്കെടുക്കാം. മിസൈലാണ് കൂട്ടാണ്ട് കളിപ്പിക്കുക ഗൈസ്. ഇവിടെ എന്താ കുറേ പേപ്പറുകളൊക്കെ എന്തെങ്കിലും വായിച്ചാലതാണോ ഗൈസ്? ഇപ്പോൾ നമുക്ക് ഇത് കൊണ്ടൊന്ന് പോയേക്കാം. ഇതുവരെ നമ്മൾ പോയിട്ടില്ല എന്ന് തോന്നുന്നു.
യെസ്, പുറം കാണുമ്പോൾ കുറച്ചൊക്കെ പേടിയുണ്ട്, ഉള്ളും കാണുമ്പോൾ കുഴപ്പമില്ലാത്ത പേടിയൊക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് എല്ലാവരും ഒന്ന് കളിച്ച് നോക്കിട്ടോ നമുക്ക്. യെസ്, നമുക്ക് പുറത്ത് കറങ്ങാം ഗൈസ്. ഏതായാലും ഗ്രാനി ഗൈസ്, ഞാൻ ഗ്രാനി കണ്ടത് ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചതാട്ടോ ഗൈസ്. ഇതിൽ ഗ്രാനിയും ഗ്രൂനിയൊന്നും ഇല്ല ഗൈസ്. പക്ഷെ ആ പ്രേതം കണ്ടില്ല, അത് ശരിക്കുമുള്ളതാട്ടോ ഗൈസ്. അത് ശരിക്കുമുള്ളതാണ് ഗൈസ്. വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.